തൃശൂർ നഗരത്തിൽ കനത്ത മഴ. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷം. വടക്കേ സ്റ്റാൻഡിന് സമീപം റോഡുകളിൽ വെള്ളക്കെട്ട്. തൃശൂർ കുന്നംകുളം റോഡിൽ വൻ ഗതാഗത തടസ്സം. ശങ്കരയ്യ റോഡിലും പൂത്തോളിലും ജൂബിലി മിഷൻ ആശുപത്രിക്ക് സമീപവും വെള്ളക്കെട്ട്. വടക്കാഞ്ചേരി നഗരത്തിലും ഇടിയോടുകൂടിയ മഴ തുടരുന്നു. തൃശൂർ ജില്ലയിൽ പലയിടത്തും ഇടിയോടുകൂടിയ ശക്തമായ മഴയും വെള്ളക്കെട്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ 8 ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. രാവിലെ മുതൽ നിർത്താതെ പെയ്യുന്ന മഴയെ തുടർന്ന് തൃശൂർ വടക്കേ സ്റ്റാൻഡിൽ ഉൾപ്പെടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാകാം. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു.